Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് പുറത്തേക്കൊന്ന് പോവാണ്. എൻ്റെ ബാഗ് എനിക്കെൻ്റെ ബാഗ് എന്തോ ഒരു താല്പര്യം തോന്നിയില്ല. അപ്പം ഞാൻ എന്താക്കി, മോളെ ബാഗ് വലിയ ബാഗായിപ്പോയി, കുറച്ച് വലുപ്പം ഓവറാ. അപ്പം അതൊന്ന് മാറ്റിക്കാന്ന് വിചാരിച്ചിട്ട് പോവാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനിക്കനോട് പറഞ്ഞിട്ടോ, നിങ്ങളും നിയമോളും പോയിക്കോളീന്ന് പറഞ്ഞു. അപ്പം അക്ക പറഞ്ഞു വേണ്ട നീയും പോരുന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ ഉമ്മ ഇല്ലാത്തത് കൊണ്ട് പിന്നെ മക്കളവിടെ ആക്കി പോകാൻ കഴിയൂലല്ലോ. പിന്നെ നമ്മൾ ഇറങ്ങി നമുക്ക് കുറ്റിക്കാട്ടൂരും കൂടി പോവേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സിമ്മിന് തീരെ റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ സിമ്മ് മാറ്റാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയിരുന്നത്. പിന്നെ നമുക്ക് നൗഷാദ് ഖാൻ്റെ കടയിൽ നിന്ന് കുറച്ച് പച്ചക്കറി വാങ്ങാണ്ടായിരുന്നേ. അപ്പോൾ നൗഷാദ് ഖാനെ കടയിൽ കാണുന്നില്ല, അവിടെ അവിടെ വേറൊരാളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് ഇനി നമ്മൾ നേരെ മൊബൈൽ ഷോപ്പിലേക്കാണ് പോകുന്നത്. ഇതാ മൊബൈൽ ഷോപ്പ് കുറച്ചൊരു കുറച്ച് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അതാ അപ്പുറത്ത് തന്നെയാണ് മൊബൈൽ ഷോപ്പ് ഉള്ളത്. പിന്നെ മൊബൈൽ ഷോപ്പിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒക്കെ എൻ്റെ ഫ്രണ്ടിനെ കണ്ടിരുന്നു ഓട്ടോ സ്റ്റാൻഡിലത്തെ. പിന്നെ അവർ തമ്മിൽ സംസ് അങ്ങോട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഈ നടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനും മക്കളും കൂടി മൊബൈൽ ഷോപ്പിലേക്ക് ഇങ്ങോട്ട് പോന്നു. മൊബൈൽ ഷോപ്പിൽ റാഫിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം എന്നോട് പറഞ്ഞ് സിമ്മ് മാറ്റണ്ട, നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു നോക്കാം, ചിലപ്പോൾ റേഞ്ച് കിട്ടാൻ മതിയാവും എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഈ സിമ്മ് പതിനൊന്ന് വർഷമായി ഞാൻ യൂസ് ആക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളെന്താക്കി, ഡ്യൂപ്ലിക്കേറ്റ് സിമ്മൊക്കെ എടുത്ത് നേരെ നമ്മളിതാ ബാഗ് മാറ്റാനായിട്ട് ബാഗിൻ്റെ ഷോപ്പിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഏച്ചി മുകളിലായിരുന്നു കേട്ടോ. അപ്പോൾ ഏച്ചിനോട് ഇതാ കയറി തന്ന വന്നപ്പോൾ തന്നെ ഏച്ചി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏച്ചിനോട് പറഞ്ഞു നമ്മൾ ബാഗ് മാറ്റാൻ വന്നതായിരുന്നു എന്ന്. അപ്പോൾ ഏച്ചി പറഞ്ഞു ഓ വേണ്ടിയത് നമ്മൾ വേറെ ഏതാ വേണ്ടി എടുത്തോളാൻ പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ ഓരോ ബാഗുകൾ ഇങ്ങനെ നോക്കി. ഏച്ചി ഇതാ ആദ്യം ഈ ഒരു ബാഗ് എടുത്ത് തന്നു. പക്ഷെ ഞാൻ ഈ ഒരു ബാഗ് എടുത്തിട്ട് മോൾക്ക് നല്ല വലുതായിട്ട് എനിക്ക് തോന്നി. ഞാൻ പിന്നെ ഇട്ട് നോക്കിയതാ. ഞാൻ എടുത്ത ബാഗ് ഇതാട്ടോ. ഞാൻ മറ്റേ ബാഗ് എനിക്കൊരു സുഖമില്ല. പിന്നെ ഇതാ മോൾക്ക് എടുത്തത് പിന്നെ ഇങ്ങനത്തതാട്ടോ. ഇതാകുമ്പോൾ നല്ല ക്വാളിറ്റിയിലായി എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഇതെടുത്ത്. അപ്പോൾ മോളതാ പേ കവറിലൊക്കെ ഇട്ട് നമ്മളൊക്കെ ബേക്കറിയിൽ പോയിട്ട് ബേക്കറിയും വാങ്ങിച്ച് പിന്നെ നമ്മ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subcribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.